നിലമ്പൂർ അൻവർ പിടിക്കും, ചങ്കിടിച്ച് എൽ ഡി എഫും യു ഡി എഫും. സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ തനിക്കെന്ന് അൻവർ. നിലമ്പൂരിൽ വോട്ടെണ്ണലിനായി ഉദ്വേഗഭരിതമായ കാത്തിരിപ്പ് തുടരുന്നതിനിടെ അൻവർ പേടിയിൽ മുന്നണികൾ. പഞ്ചായത്ത് തിരിച്ച് ഭൂരിപക്ഷം പറയുമ്പോഴും യു ഡി എഫ് ക്യാമ്പിലടക്കം അൻവർ എത്ര വോട്ട് നേടിയെന്ന് വ്യക്തമായ ധാരണയില്ല. ഇരുപത്തി അയ്യായിരം വോട്ട് നേടുമെന്നാണ് അൻവറിന്റെ അവകാശവാദം. എം സ്വരാജ് ജയിക്കുമെന്ന് പറയുമ്പോഴും വലിയ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പറയാൻ എൽ ഡി എഫും തയ്യാറല്ല. വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഇരുമുന്നണികളും പ്രതീക്ഷിക്കുന്നത് യു ഡി എഫ് ലീഡാണ്. കാരണം എണ്ണിത്തുടങ്ങുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫിന് മേൽക്കൈയുള്ള മേഖലയിൽ അൻവർ പിടിച്ചത് മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ലീഡ്. ഇത്തവണ പക്ഷേ യു ഡി എഫ് ആയിരം വോട്ട് വരെ വഴിക്കടവിൽ ലീഡ് പിടിക്കുമെന്ന് ഇടത് കേന്ദ്രങ്ങൾ തന്നെ കണക്കുകൂട്ടുന്നു. ഇത്തവണ എന്തായാലും ലീഡ് രണ്ടായിരത്തി അഞ്ഞൂറ് കടക്കുമെന്നാണ് യു ഡി എഫിന്റെ കണക്ക്. എടക്കര ചുങ്കത്തറ പഞ്ചായത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് കൂട്ടുന്നതോടെ സുരക്ഷിതമായ ജയം ഉറപ്പെന്ന് യു ഡി എഫ് ക്യാമ്പ് പറയുന്നു. കണക്കുകൂട്ടലുകൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ പി വി അൻവർ ഫാക്ടർ ചതിക്കുമോ എന്ന് ഇരുപക്ഷത്തിനും ആശങ്കയുണ്ട്. യു ഡി എഫ് കേന്ദ്രമായ വഴിക്കടവിൽ തുടങ്ങി എൽ ഡി എഫ് കോട്ടയായ അമരത്തമ്പലത്ത് വോട്ടെണ്ണി തീരുമ്പോൾ മിക്കവാറും ഒരു ത്രില്ലിംഗ് ക്ലൈമാക്സ് ആകും നിലമ്പൂരിൽ ഉണ്ടാകുക. ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ട് നേടി മണ്ഡലത്തിലെ സ്വാധീനം തെളിയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് പി വി അൻവർ. അതേസമയം നിലമ്പൂരിൽ മുൻ വർഷങ്ങളേക്കാൾ അധികം പോളിംഗ് നടന്നെന്നും അൻവർ ഇഫക്ട് എന്ന് പറഞ്ഞ് ഫലിപ്പിച്ച തെരഞ്ഞെടുപ്പിൽ പക്ഷേ ആവേശപൂർവ്വം ജനങ്ങൾ വോട്ട് ചെയ്തെന്നും അൻവർ പറഞ്ഞു. അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞവരാണ് ഈ കണക്കുകൾക്ക് മറുപടി പറയേണ്ടതെന്നും പ്രതികൂല കാലാവസ്ഥയിലും പോളിംഗ് ഉയർന്നു എന്നും അൻവർ കൂട്ടിച്ചേർത്തു. തനിക്ക് ഏറ്റവും പിന്തുണ ലഭിച്ചത് സ്ത്രീ വോട്ടർമാരിൽ നിന്നാണ്. പുരുഷന്മാരേക്കാൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് സ്ത്രീകൾ ഇത്തവണ വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അധികമുണ്ടായെന്നും പോസ്റ്റൽ വോട്ടുകൾ കൂടി വന്നാൽ ഇനിയും എണ്ണം കൂടുമെന്നും അൻവർ അവകാശപ്പെട്ടു. എഴുപത്തി അയ്യായിരം വോട്ട് വാങ്ങി താൻ ജയിക്കും എന്നു തന്നെയാണ് അൻവറിന്റെ ആത്മവിശ്വാസം. വന്യമൃഗശല്യത്തിൽ വലയുന്ന അൻപത് ശതമാനത്തിൽ അധികം നിഷ്പക്ഷ വോട്ടർമാരുണ്ട്. അവരിലാണ് തന്റെ പ്രതീക്ഷ. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ താൻ നിസ്സഹായനാണെന്നും അൻവർ പറഞ്ഞു. താൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും വോട്ടുകൾ പിടിക്കുമെന്നും അതിൽ തന്നെ എൽ ഡി എഫിൽ നിന്നാകും കൂടുതൽ വോട്ട് പിടിക്കുക എന്നും അൻവർ പറഞ്ഞു.